ജാസ്മിന്റെ ഒക്കെ ഗെയിം ഇപ്പൊ എങ്ങനെയാ നോക്കി കാണുന്നത്? ഇറങ്ങിയപ്പോ എങ്ങനെയാ? ജാസ്മിന് ഭയങ്കര ഹേറ്റ് ആയിരുന്നു, ജ- അറിയാമായിരുന്നല്ലോ സായിക്ക്.
ആയിരുന്നു.
അല്ല, ജാസ്മിൻ ഗബ്രി ആ ഒരു കോമ്പിനേഷൻ.
സായി പോയി, സായി മാസം അടിച്ച് പോയി. സായി ആ മാസം കാണിച്ചില്ല. സാധാരണ എല്ലാവരും എന്താ സായിനെ ന്യായീകരിക്കാൻ നോക്കും. സ്നേഹം ജിത്തുബായി ഞങ്ങൾക്ക് എന്താ ചെയ്തത്? സായി പറഞ്ഞെന്താണ്, കയ്യിൽ നിന്ന് പാലിക്കാൻ ഫുള്ളെടുത്ത് തലക്കിക്കോ, അത്ര കോൺഫിഡൻസും അത്ര ഫ്രീഡവും അല്ലേ?
ഇത് ഞാൻ സ്ഥിരം വീട്ടിൽ
ചേട്ടൻ എന്തെങ്കിലും പറയുന്നു.
എന്ത് പറയാൻ?
ഇത് ഞാൻ സ്ഥിരം വീട്ടിൽ അതവള് കാറ് കയറി പറഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ല, ഞങ്ങൾ ബിഗ് ബോസിൽ ഇനി കാറ് കൊണ്ടുവരുന്നില്ല.
ഞാനത് വിചാരിച്ചു, ആ എൻട്രിയുള്ള സമയത്ത് ഞാൻ കാറുണ്ടാവും വിചാരിച്ചു.
സായി.
പക്ഷെ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് കാറില്ല, നടന്നു പോയാൽ.
സായി പോകുമ്പോഴുള്ള സ്നേഹമല്ല കേട്ടോ, ഭയങ്കര ഫാൻസ് അപ്പൊ.
അത് നിങ്ങൾക്ക് അറിയേണ്ടത്.
ഭയങ്കര ഫാൻസ്, ഭയങ്കര ഓ, സായി ശ്രദ്ധിച്ചില്ല.
ഫാൻസായോ?
ഏയ് സായി, സായി ഇത് നോക്കിയേ. സാധാരണ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് പുറത്തേക്ക് ഇറങ്ങുമ്പോ എല്ലാവരും ആ ആളുടെ സായി ശ്രദ്ധിച്ചോ അറിയില്ല, പകുതി ആൾക്കാർ സ്നേഹം ക്യാമറ
മതി, മതി. മതി, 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 മതി.
അടുത്ത പ്രാവശ്യം ബിഗ് ബോസിൽ സ്നേഹ ചേച്ചി
അനുഭവിക്കണം. അതെ. അത് വേറെ ഫീലായിരുന്നു. കാറ് കണ്ടപ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് പോയി. പിന്നെ ഞാൻ അച്ഛൻ വരുമല്ലോ.
സായി നാട്ടുകാരെ പറഞ്ഞതാ അറിയോ, എങ്ങനെയൊക്കെ ഒരു കാർ സായിക്ക് കൊടുത്തു.
നാട്ടുകാർക്ക് അപ്പൊ ഞാൻ സീക്രട്ട് ഏജന്റ് ആവാത്തതിന്റെ പ്രശ്നം.
എല്ലാവർക്കും വേണ്ടെന്നാ അറിയോ?
സായി ശരിക്കും സായി ഇതായിരുന്നു.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു മനുഷ്യനാണ് സത്യത്തിലായിരുന്നു.
സത്യം പറയട്ടെ, ഇങ്ങനെ തന്നെയാണ്.
ഞാൻ സത്യത്തിൽ ഇങ്ങനെ ആയിരുന്നു, ആണെന്നല്ല ആയിരുന്നു. ഞാൻ ഇവരോടൊക്കെ അങ്ങനെ തന്നെ. പക്ഷെ എന്റെ റിയൽ ലൈഫിലേക്ക് ഈ സാധനം വന്നതാണ് എനിക്ക് ഭയങ്കര സീൻ പറ്റി. അത് മാറ്റാൻ കുറച്ച് പാടുള്ള കാര്യമല്ലേ. നിങ്ങൾക്ക് തന്നെ അറിയാം, കുറെ ആൾക്കാരോട് ഞാൻ ഇത്ര കാഷ്വൽ ആയിട്ടൊന്നും സംസാരിച്ചിട്ടുണ്ടാവില്ല, ഭയങ്കര മറ്റേ വർത്താനായിരിക്കും.
ബ്രോ, അപ്പം ബിഗ് ബോസിൽ പറഞ്ഞായിരുന്നു കുറച്ച് അഹങ്കാരമുള്ള ആളായിരുന്നു, ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് അത് മാറിയതെന്ന്. അപ്പൊ ഇനി
ഞാൻ തന്നെ കൊറേ വട്ടം പറഞ്ഞിട്ടുണ്ട്.
എടാ, അഹങ്കാരം ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാർക്ക് ശരിക്കും അഹങ്കാരം ഇല്ല, അത് വെറുതെ പറഞ്ഞു.
അല്ല, അപ്പൊ ചോദ്യം ഇതാണ്. അപ്പം
സിമ്പിളായിട്ടുള്ള കാര്യം.
ചോദ്യം ചോദ്യം കേട്ടോ.
അതെ.
അതെ, കണ്ടില്ലേ ഞാൻ
ഇനി റിയാക്ഷൻ വീഡിയോസ് ഇടുമ്പോ
ഓണത്തിന്റെ ഇടയിൽ കൂടെ കുട്ടികച്ചവടം.
അപ്പൊ ഇനി റിയാക്ഷൻ വീഡിയോസ് ഇടുമ്പോ അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ട് വീഡിയോ ഇടുമ്പോ ഇനി ഞാൻ ഈ കാര്യം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ നേരത്തെ ചെയ്ത പോലെ ഇത്തരത്തിലുള്ള രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തിച്ചിരുന്നോ?
അത് കുറച്ച് കാര്യങ്ങൾ മൈൻഡിലുണ്ട്.
ആ, എന്തൊക്കെയായിരിക്കും മെയിൻ കാര്യങ്ങൾ വീഡിയോയിൽ പ്രതീക്ഷിക്കാം?
എക്സിക്യൂട്ട് ചെയ്യും വീഡിയോനകത്ത്.
കണ്ടറിയാം.
ഇനിയിപ്പോ സായിച്ചേട്ട ഫാമിലിക്ക് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടന്റ് കൊടുക്കും തോന്നുന്നുണ്ട്.
പിന്നെ അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ വീഡിയോ ഇട്ടിട്ട് നാട്ടുകാർ വന്ന് കണ്ടു പോകുമ്പോൾ പൈസ കിട്ടും, കമന്റും കിട്ടും, വ്യൂവും കിട്ടും. നാളെ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ഈ നാട്ടുകാരെ പൊക്കി പിടിച്ച് കൊണ്ടുവരുമല്ലോ. ഇവളെന്നെ ആട്ടെ നോക്കാൻ.
ഇത് ഇന്നലെ ഇറങ്ങിയപ്പോ വിളിച്ചു പറ്റിയതാണോ?
<laughs>
ആ. ഏയ്, ഏയ്, നിങ്ങളാരും മനസ്സിലാക്കാത്ത കോമ്പോ അവിടെ വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഏയ്, ശശിയുടെ കളി.
അല്ല, ഇയാളെ ചളിപ്പളും
അയ്യോ പോയപ്പോ അതുകൂടെ ഞാൻ ഏറ്റെടുത്തതാ.
കുറച്ചധികം.
അധികം നോക്കാം.
നിങ്ങളുടെ റൊമാൻസ് കണ്ടിട്ട് നന്ദനെ കണ്ണൊക്കെ പൊത്തിക്കണ്ടായിരുന്നു, ലിപ് ലോക്ക് കണ്ടിട്ട്.
അങ്ങനെ വഴിയില്ലല്ലോ.
അവിടെ നിന്ന് ഓരോ ഡയലോഗ് അടിക്കും.
നമുക്ക് അഭിച്ചേട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, പിന്നെ അതിന്റെ ശേഷം ആ കണ്ണ് കുത്തിന് ഒരു അടി കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ശേഷം പിന്നെ ഒരു അടി കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ണ് കുത്തിന്.
ഇല്ല ചേട്ടൻ, ഞാൻ മിണ്ടില്ല, നിങ്ങളോട് മിണ്ടില്ല.
അപ്പോ ശരിക്കും ശാന്തൻ സായി ആണ് ഇനി അല്ലെ സീക്രട്ട് ഏജന്റ് മാറി.
പേഴ്സണൽ ലൈഫിലേക്ക് ഇനി സീക്രട്ട് ഏജന്റ് ഞാൻ കയറ്റില്ല. അത് ഞാൻ ഒ- അതിനകത്തുനിന്നേ ഉറപ്പിച്ചു. പേഴ്സണൽ ലൈഫിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ലൈഫ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര
ഈ
സോഷ്യൽ മീഡിയ ലൈഫ് അത് വേറെ തന്നെയായിരിക്കും.
മീശയും താടിയൊക്കെ പഠിച്ചപ്പോ ആകെ വന്നൊരു ട്രോള് കണ്ണാപ്പി എന്നൊരു സാധനമാണ്.
ഈ കണ്ണാപ്പി മോശമാണ്. ഞാൻ അതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ണെന്നുള്ള പേര് ദൈവത്തിന്റെ പേരല്ലേ? ആ- ആ- അമ്പലത്തിൽ കയറിയിട്ട് കണ്ണാപ്പി എന്ന് വിളിക്കുവോ ദൈവത്തിന് ആരെങ്കിലും? ഞാൻ വിളിച്ച് കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഇനി വിളിക്കേണ്ടവർക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹത്തിന്റെ പുറത്ത് അങ്ങനെ വിളിക്കാലോ ദൈവത്തിന്. കണ്ണാപ്പി എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് അതൊക്കെ ഞാൻ ഞാൻ സന്തോഷത്തിലെടുക്കും, രസമല്ലേ?
ചേച്ചി എങ്ങനെയുണ്ട് കണ്ണാപ്പിനെ കാണാൻ?
പണ്ട് കണ്ണാപ്പി, ഇപ്പൊ കണ്ണാപ്പി എന്നല്ലേ വിളിക്കണേ. പണ്ട് വേറെ കെ ഉ അതൊന്നും മാറിയില്ലേ, അത് മതി.
ബിഗ് ബോസ് പോയ സമയത്ത് ഫസ്റ്റ് തന്നെ എപ്പോ പൊട്ടി തെറിക്കും, എപ്പോ പൊട്ടി തെറിക്കും വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാർ. അതായത് ഇപ്പൊ ഇപ്പൊ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ
ഞാൻ എന്താ ടൈം
അതുപോ അതിപ്പോ ഭയങ്കര ഡീസെന്റ് ആയിട്ട് നോർമൽ ആയിട്ടാണ് ഇപ്പോ അതൊക്കെ എന്താണ്?
ഒന്നുമില്ല, എനിക്ക് അവിടെ ചെന്നപ്പോ
നിങ്ങൾക്ക് പൊട്ടിത്തെറിക്കുന്ന ആളായിട്ട് വേണമെന്നുണ്ടായിരുന്നു.
അണക്കോ തന്നെ ഇന്ന് വേണ്ടേ?
എനിക്ക് വേണ്ട.
ഞാനത് പറഞ്ഞല്ലോ, ഞാൻ ചെന്നവിടെ പറഞ്ഞാണ് എനിക്ക് സീക്രട്ട് ഏജന്റ് ആയിട്ട് കാണണമെന്നാണ് ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് വേണ്ടതാണ്.
അല്ല, എല്ലാവർക്കും ആഗ്രഹം കൊണ്ടാണല്ലോ എല്ലാവരും സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ശാ- ശാന്തനായി പോയി.
പക്ഷെ അത് ഇവനാ ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്- അല്ല, ബിഗ് ബോസ് എന്ന് പറയുന്നത് നൂറ് ദിവസമല്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് എൻറ്റയർ ലൈഫാണ്. ഈ സാധനം അവിടെ പലതും നമുക്ക് ഗിമിക്ക് കാണിക്കാം, ഗിമിക്കായിട്ട് കാണിക്കാം.
മനസ്സിലായി.
ഈ ഗിമിക്കായിട്ട് കാണിക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് തിരിച്ചടിച്ച് രാജാവ് രായാവായതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ- ഞാൻ ഈ റിയാലിറ്റിയിൽ നിൽക്കുന്ന ഞാൻ ഇനി അങ്ങോട്ടും മരണം വരെ ഈ റിയാലിറ്റിയിലാവും.
പറയണ്ടല്ലോ.
പിന്നെ അവിടെ ആർക്കും ഹോണ്ട് ചെയ്യാൻ പറ്റില്ല. എനിക്ക് റിഗ്രറ്റ്സ് ഇല്ല. മറ്റതെന്തായി, വേറൊരു സാധനം എടുത്ത് മുഖത്ത് വെച്ച് എന്നിട്ട് പിന്നെ പുറത്തിറങ്ങി അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ അത് പൊട്ടിത്തകർന്നു. പിന്നെ അടുത്ത സീസൺ തുടങ്ങുമ്പോഴത്തേക്കും ഇപ്പുറത്തെ രാജാവ് ഉണ്ടായിരുന്ന ചത്തുകുത്തി സൈഡിൽ കിടക്കും. എന്തിനാ അതിന്റെ ആവശ്യം?
അല്ല, ഇതിനകത്ത് ഇപ്പൊ പ്രധാനപ്പെട്ട ആൾക്കാർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പുറത്ത് നിന്ന് ഈ ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റന്റിനെ റോസ്റ്റ് ചെയ്യണ സമയത്ത് ഇതായിരുന്നു ബിഗ് ബോസ് എന്ന് സംസാരിച്ചു. അകത്ത് പോയപ്പം ശരിക്കും ആ, അയ്യോ ഞാൻ ഇങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല.
എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ലേ? കമന്ററി ക്രിക്കറ്റിൽ ഇരുന്ന് പറയുന്ന ആളെ ഒരു ബാറ്റ് എടുത്ത് കൊടുത്തു നോക്ക്. സച്ചിനെ ഡ്രൈവ് പഠിപ്പിക്കും, പോയി ഡ്രൈവ് അടിക്കാൻ പറ്റുമോ? വിരാട് കോഹ്ലിനെ സിക്സ് അടിക്കാൻ പഠിപ്പിക്കും, സിക്സ് അടിക്കാൻ പറ്റുമോ? അങ്ങനെയാണ് കളി.
അത് അത് എല്ലാ ഫീൽഡിലും അങ്ങനെ തന്നെയാണ്, അത് ഇവിടെ മാത്രമൊന്നുമല്ല.
ഇപ്പൊ ഈ ബിഗ് ബോസിലുണ്ടായിരുന്നവരെയൊക്കെ വിമർശിച്ചപ്പോൾ ഈ സ്വയം ബിഗ് ബോസിലോട്ട് പോവാണ്, അപ്പം എനിക്കും വിമർശനങ്ങൾ വരുമെന്ന് അപ്പം ആ, അപ്പൊ അത്
അറിയാലോ ഡെഫിനറ്റ്ലി. ഞങ്ങളെന്താ പൊട്ടനാ?
അപ്പൊ അത് ഏത് ലെവൽ വരെ പോകും? അല്ലെങ്കിൽ
അത് എക്സ്ട്രീം ലെവൽ വരെ പോകുന്നില്ല. ഞാൻ മതവും രാഷ്ട്രീയമായിരുന്നു ഞാൻ മെയിനായിട്ട് സിനിമയിൽ. അപ്പൊ ഏത് എക്സ്ട്രീമിലും എന്നെ ട്രോൾ ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് വിമർശനങ്ങൾ വരുന്ന എനിക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ വിമർശിക്കുന്നതും അരിയാണ്, എല്ലാം അരിയാണ്. End of the day monetary ബെനിഫിറ്റും ആയിരിക്കാം, ട്രാക്ഷൻ ആയിരിക്കാം, എനിക്ക് അത്രേ ഉള്ളൂ. ഞാൻ വേറെ എൻ്റെ ലൈഫിൽ, എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഇതൊന്നും ബാധിക്കാതിരുന്നതിന് എനിക്ക് വേറെ വിഷയം.
അതേപോലെ സായി ബിഗ് ബോസിൽ പോയതിനു ശേഷം സായിയെ വെറുത്തിരുന്നവരൊക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയെന്ന് കുറെ ആളുകൾ വന്ന് കമന്റിലൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ ഓ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
അത് നല്ലൊരു സന്തോഷം.
എല്ലാ- എല്ലാവർക്കും പ്രശ്നം അറിയോ? എല്ലാവർക്കും പ്രശ്നം വെച്ചാല് at the end of the day എല്ലാവർക്കും കാണേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടിയാണ്. അത് മിസ്സായി. അതായത് എക്സ്പെക്ട് ചെയ്യുന്നതാണ്. പക്ഷെ എല്ലാവർക്കും ഏയ് അത് ചോ- നന്ദു.
കേട്ടില്ല.
ബ്രോ ഉള്ള സമയത്ത് ബിഗ് ബോസിനെതിരായിട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള ഇപ്പോൾ ഈ ബിഗ് ബോസ് കാസ്റ്റിങ്ങിനെതിരായിട്ട് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അഖിൽമാരാര്. അത് ശരിയാണോ?
അത് സായി
ഒന്ന് ഞാൻ ഈ സാധനങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഈ സാധനങ്ങൾ അതും കണ്ട് പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോരെ.
കണ്ടു പഠിക്കട്ടെ. പഠിച്ചിട്ട്
അല്ല, ഈ കാസ്റ്റിങ്ങിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും വിട്ടുവീഴ്ച അവർ ചെയ്യുന്നുണ്ടോ?
അല്ല, ഇത് പറയാൻ ബുദ്ധിമുട്ടാ. അല്ല, സായി.
അല്ല അല്ല, അപ്ലൈ ചെയ്തൊന്ന് നോക്ക്.
സായി. സായി, ഒരു ഒരു ഒരു- ഒരു ഒരു വിഷയമാണ്. അതായത് അഖിൽമാരാർ പറഞ്ഞ് സം ഓഫ് അഡ്ജസ്റ്റ്മെന്റ്സ് നടക്കുന്നുണ്ട് ലേഡീസ് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിട്ട്, അങ്ങനത്തെ ഒരു പ്രശ്നം വന്നേ. ആളാരെ പേര് പറഞ്ഞില്ല. അപ്പൊ ആള് ചോദിച്ചെന്ന് വെച്ചാല് സായിക്ക് വല്ല അറിവുണ്ടോ എന്ന് ചോദിച്ചു. അറിവില്ല.
അറിവുണ്ടോ നിങ്ങൾക്ക്? അറിവുണ്ടോ?
അറിവുണ്ടെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോ എടുത്തു.
നന്ദനയ്ക്ക് വല്ല അറിവുണ്ടോ?
ചേട്ടാ ഇവിടെ വന്നപ്പോഴാണ് നിങ്ങൾ പറയുമ്പോ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായില്ല. അപ്പൊ
അതെ, ഞാൻ പറഞ്ഞ കൊറേ കേട്ട് എന്തൊക്കെ സംഭവങ്ങൾ, പക്ഷെ
ഞാൻ കഴിക്കൂ.
ആ, പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
ആ പറഞ്ഞോ, പൂർത്തിയാക്കി.
അല്ല, എനിക്കറിയില്ല, എന്റെ അഭിപ്രായത്തില് എനിക്ക് അങ്ങ- എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. എനിക്കുണ്ടെങ്കിലല്ലേ ഞാൻ പറയണ്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്നും ബിഗ് ബോസിന്റെ ക്രൂവിന്റെ ഭാഗത്തുനിന്നും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോ അത്രേ ഉള്ളൂ, എനിക്കുണ്ടായിട്ടില്ല.
ജാസ്മിന്റെ ഒക്കെ ഗെയിം ഇപ്പൊ എങ്ങനെയാ നോക്കി കാണുന്നത്? ഇറങ്ങി ഇപ്പൊ എങ്ങനെയാ?
എല്ലാവരെയും ഗെയിം അടിപൊളി. ഞാൻ അതിൽ ആരെ ഗെയിം മോശം?
ജാസ്മിന് ഭയങ്കര ഹേറ്റ് ആയിരുന്നു, ജ- അറിയാമായിരുന്നല്ലോ സായിക്ക്.
ആയിരുന്നു.
ആ ഇപ്പോ ആ ജാസ്മിനെ ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ട്. ഇല്ല, ഹേറ്റ് ഹേറ്റില്ല, ഇപ്പൊ കുറച്ച് കുറഞ്ഞു. കാരണം വെച്ചാൽ ഗെയിമാണ് പുള്ളിക്കാരി കളിക്കുന്നത് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഉള്ളിലുണ്ടായപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ജാസ്മിന്റെ ഗെയിം?
ജാസ്മിൻ എനിക്ക് അന്നും ഫ്രണ്ടാണ്, ഇന്നും ഫ്രണ്ടാണ്.
ആ
പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല.
അല്ല, ജാസ്മിൻ ഗബ്രി ആ ഒരു കോമ്പിനേഷൻ അത്
ഹ്യൂമൻ തിങ് ആണ്. നമ്മളൊരു സ്ഥലത്ത് ഇപ്പൊ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പുറത്തുനിന്ന് എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, ഞാൻ കണ്ടൊരു ജാസ്മിൻ പല രീതിയിലും അങ്ങനെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല.
എല്ലാത്തിലും ഇടപെട്ട് സംസാരിക്കുന്ന ഒരു പ്രവണത.
അത് ഓരോരുത്തരുടെ രീതിയല്ലേ, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവിടെ എങ്ങനെ എക്സിസ്റ്റ് ചെയ്യണം.